എൻ്റെ ഒ പിയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒന്നാണ് ആർത്തവ ക്രമക്കേടുകൾ. നമസ്കാരം, ഞാൻ ഡോക്ടർ സിയ, സിയോൺ ആയുർവേദയിലെ ഫിസിഷ്യനാണ്. എന്താണ് ആർത്തവ ക്രമക്കേടുകൾ? സാധാരണയായി ഒരു ആർത്തവകാലം എന്ന് പറയുന്നത് നാല് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളാണ്. ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള ദിവസങ്ങൾക്കിടയിലാണ് ഓരോ ആർത്തവവും ഉണ്ടാകേണ്ടത്. അമിതമായ രക്തസ്രാവം ഉണ്ടാവുക, രണ്ടോ മൂന്നോ മാസങ്ങൾ കൂടുമ്പോൾ മാത്രം ആർത്തവം വരിക, ഇവയെല്ലാം തന്നെ നമുക്ക് ആർത്തവ ക്രമക്കേടുകളായിട്ട് പറയാവുന്നവയാണ്. എന്താണ് ആർത്തവ ക്രമക്കേടുകൾക്കുള്ള കാരണം? പ്രധാനമായും നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത് ജീവിതശൈലി രോഗങ്ങൾ, ശരീരത്തിലെ ഹോർമോണുകൾക്കുണ്ടാവുന്ന വ്യത്യാസം, എൻഡോമെട്രിയോസിസ് പോലുള്ള അസുഖങ്ങൾ, ഗർഭാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, polycystic ovarian syndrome, pelvic inflammatory disease, ഇതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാകാം. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൂടാതെ മാനസികമായിട്ടുള്ള അമിത മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ്, ആങ്സൈറ്റി ഡിസോർഡേഴ്സ്, ഇതൊക്കെ കൂടുതലായി ഇന്ന് ആർത്തവ പ്രശ്നങ്ങളെ ഉണ്ടാക്കുന്നു. തുടക്കത്തിലുള്ള കൃത്യമായ ചികിത്സ, അതുപോലെ തന്നെ ജീവിതശൈലിയിൽ വരുത്താവുന്ന മാറ്റങ്ങൾ, ഇവ ചെയ്യുന്നതിലൂടെ ഒരു പരിധിവരെ പൂർണ്ണമായും ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് ഭേദമാക്കാവുന്നവയാണ്. ആയുർവേദം ഒരു ശീലമാക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ.